നാട്ടിൽ പോയിട്ടുള്ള പരിപാടി, ആദ്യത്തെ പരിപാടി ഏട്ടനും ദേവുട്ടി മലക്ക് പോയി. അത് വന്നതിന് ശേഷം അടുത്ത സാറ്റർഡേ ആണ് എൻ്റെ ഏട്ടൻ്റെ ഹൗസ് വാമിങ്. ഇതാണ് കേട്ടോ വീട്. അടിപൊളിയായിട്ട് അവൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അവൻ സ്ഥലം എടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് അവിടെ വീട് വെച്ചിട്ടുണ്ടായിരുന്നത്. ദാ എല്ലാ വർക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല സ്പേ സ്പേസ് ഉണ്ട്, ഒന്നും ഒരു ഇടുങ്ങിയ പോലെയൊന്നും കാര്യങ്ങളില്ല. നല്ല എല്ലായിടത്തും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. എൻ്റെ വീടിൻ്റെ കുറച്ച് അങ്ങോട്ട് തന്നെയാണ് കേട്ടോ വീട് എടുത്തിട്ടുള്ളത് ഏട്ടൻ. ഇതാ ടി വി യൂണിറ്റാണ്. പിന്നെ ഈ കാണുന്നത് എൻ്റെ മേമയാണ്, അതിൻ്റെ അപ്പുറം നിൽക്കുന്നത് എൻ്റെ അമ്മമ്മയാണ്, എൻ്റെ അമ്മയുടെ അമ്മയാണ് കേട്ടോ. അങ്ങനെ ഇതാണ് ഓപ്പൺ കിച്ചൻ്റെ ഏരിയ വരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ കിച്ചണും. അപ്പോൾ ഞാൻ നിങ്ങൾ വീഡിയോ മുന്നോട്ട് കണ്ടോക്കൂ, ഞാൻ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ലാസ്റ്റ് തൊട്ട് ഞങ്ങളുടെ കസിൻസും ഒക്കെ ആയിട്ടുള്ള ഫോട്ടോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഹേമന്തമെൻ കൈക്കുമ്പിളിൽ തൂവും നിലാപ്പൂവു നീ, പൂങ്കാറ്റുപോൽ നിന്നുള്ളിലെ പൂഞ്ചില്ല തേടുന്നു ഞാനിതാ. കിളി പാടുന്ന പാട്ടെൻ്റെ കാതിൽ കളിയോതുന്ന നിൻ വാക്കുപോലെ അതിലോലം അനുരാഗം തേന്മാരിയാ. ഹേമന്തമെൻ കൈക്കുമ്പിളിൽ തൂവും നിലാപ്പൂവു നീ, പൂങ്കാറ്റുപോൽ നിന്നുള്ളിലെ പൂഞ്ചില്ല തേടുന്നു ഞാനിതാ. കിളി പാടുന്ന പാട്ടെൻ്റെ കാതിൽ കളിയോതുന്ന നിൻ വാക്കുപോലെ അതിലോലം അനുരാഗം തേന്മാരിയാ. ഹേമന്തമെൻ കൈക്കുമ്പിളിൽ തൂവും നിലാപ്പൂവു നീ, പൂങ്കാറ്റുപോൽ നിന്നുള്ളിലെ.